നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ജാതി തട്ടിപ്പിനും മതപരിവർത്തനത്തിനുമെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് നാടാർ സംയുക്ത സമിതി സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തി. ഇന്ത്യയിൽ സംവരണം അനുവദിച്ചിരിക്കുന്നത് ജാതിക്കോ സമുദായത്തിനോ ആണ്, മതത്തിനോ സഭയ്ക്കോ അല്ലെന്നും 1947-ൽ മീൻപിടുത്തം ഉപജീവനമാക്കിയവർക്കും അവരുടെ പിന്മുറക്കാരായ ലാറ്റിൻ സമുദായത്തിനും അനുവദിച്ചിരിക്കുന്ന സംവരണം ദുരുപയോഗം ചെയ്ത് ജാതി തട്ടിപ്പും മതം മാറ്റവും വ്യാപകമായി നടക്കുന്നുവെന്നും ഇവർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നും ലാറ്റിൻ സമുദായത്തിന് അവകാശപ്പെട്ട സംവരണം വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി 2010 മുതൽ 2025 വരെ സർക്കാർ ഉദ്യോഗവും ആനുകൂല്യങ്ങളും നേടിയവർക്കെതിരെ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാടാർ സംയുക്ത സമിതി സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തി. കേരള നാടാർ മഹാജന സംഘം പ്രസിഡന്റ് ഡോക്ടർ ജെ ലോറൻസ് ധർണ ഉദ്ഘാടനം ചെയ്തു. VSDP chairman Vishnupuram Chandrasekhar, Nadar service forum general secretary Chowara Sunilkumar, Thiruvananthapuram Latin രൂപത ഫാദർ ലാബറിൻ യേശുദാസ് തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഹിന്ദുവിന് 1 ശതമാനമുണ്ട്. നാടാർ എൽസിക്ക്, അതായത് LC Christian 4% സംവരണമുണ്ട്. 4% സംവരണമുള്ള എൽസിയോട് ചേർക്കുന്നതിന് വേണ്ടി എൽസിയുടെ പല ആൾക്കാരും നമ്മുടെ സഭകളുടെ ആൾക്കാരെയും നാടാർ ഹിന്ദുക്കളെയും മതം മാറ്റുന്ന രീതിയിൽ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 2,35,000-ത്തിലധികം ആൾക്കാരെ മതം മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. നാം ഒരു സൈഡിൽ കൂടി നാടാരെ ഒരുമിച്ച് ചേർത്ത് സംയുക്ത സമിതി രൂപീകരിച്ച് സംയുക്ത സമിതിയുടെ കീഴിൽ നാടാരെ ഒത്തൊരുമിച്ച് കൊണ്ടുവരുന്ന ഈ വേളയിൽ സമുദായത്തിലെ അംഗങ്ങളെ അങ്ങോട്ട് അങ്ങോട്ട് അവർ അടർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ലത്തീൻ രൂപതയുടെ നെയ്യാറ്റിൻകര ബിഷപ്പായിരിക്കുന്ന വിൻസെന്റ് സാമുവലും പുനലൂർ രൂപതയുടെ ബിഷപ്പായിരിക്കുന്ന അദ്ദേഹവും കൂടി ചേർന്നുകൊണ്ടാണ്. കാരണമെന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും നാടാർ സമുദായത്തിലെ ആൾക്കാരാണ്. ഒരു കാക്ക ചെന്ന് ഒരു കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിടുന്നത് പോലെ മുക്കുവർ സമുദായത്തിന്റെ ഇടയിൽ നാടാർ സമുദായത്തിന്റെ അംഗം പോയി ബിഷപ്പായതിനു ശേഷം അവരുടെ അംഗബലം കൂട്ടുകയാണെങ്കിൽ മാത്രം നെയ്യാറ്റിൻകര രൂപയിൽ, ആ രൂപതയിൽ അദ്ദേഹത്തിന് ബിഷപ്പായിരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം ഈ നാടാർ സമുദായത്തിലെ ആൾക്കാരെ നെയ്യാറ്റിൻകര മുതൽ നെടുമങ്ങാട് വരെയുള്ള ആൾക്കാരെല്ലാം ലത്തീനിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഈ കേന്ദ്രത്തിലെ കേരളത്തിലെ ആൾക്കാർ നിങ്ങളുടെ വീടുകളിൽ വരുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ജാതിയുടെ കോളത്തിൽ ജാതി തന്നെ എഴുതണം. മതം ഏതായാലും നിങ്ങൾക്ക് പ്രശ്നമില്ല. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും ഈ നാടാർ സമുദായത്തിന് പ്രശ്നമില്ല.
സമ്മർദ്ദം കൊണ്ട് അങ്ങനെയുള്ള ജീവോ പുറപ്പെടുവിച്ച് അതിന്റെ മറവിൽ അർഹതയില്ലാത്ത വ്യക്തികളൊക്കെ ഒത്തിരിയേറെ സംവരണം തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ സംയുക്ത സമിതി നടത്തുന്ന ഈ ധർണയിൽ ഒന്ന് പങ്കെടുക്കുവാൻ വേണ്ടി വന്നത്.
ഈ സംവരണം ഗവൺമെന്റിന്റെ, അതായത് LDF ആയാലും UDF ആയാലും, ഇത് രണ്ടുപേരുടെയും ഒത്താശയോട് കൂടിയാണ് ഈ രണ്ട് GOയും ഇറക്കിയത്.
കേരളത്തിലാകമാനം ഒരു കാലഘട്ടത്തിലെ ആളുകൾ മതം മാറിയിട്ടുണ്ട്. രാവിലെ ഒരു മതം മാറാം, ഉച്ചയ്ക്ക് മാറാം, വൈകുന്നേരം മാറാം, ഭരണഘടന അനുവദിക്കുന്നുണ്ട്. അല്ലെങ്കിലും നാടാർ സമുദായം മതം മാറിയത് കൊണ്ട് വലിയ ദോഷമൊന്നും സംഭവിച്ചായി കൂട്ടുന്നില്ല. കാരണം പള്ളികളിലും പള്ളിക്കുടങ്ങളിലൂടെയൊക്കെ ഈ സമുദായം വളർന്നു വിദ്യാഭ്യാസമൊക്കെ നേടിയെന്നുള്ള കാര്യത്തിൽ സംശയം. ഇപ്പോ ജാതി മാറ്റമാണ് നടക്കുന്നത്. എൻ്റെ ഇന്നലെ ഒരു സർട്ടിഫിക്കറ്റ് അയച്ചു തന്ന ഒരാൾ 68-ലാണ് ജനിച്ചത്, ഹിന്ദു നാടാരാണ്. അമ്മ ശാന്തകുമാരിയും നാടാരാണ്, ഹിന്ദുവാണ്. നമ്മളെ ബിഷപ്പ് പറയണത് 47-ന് മുമ്പേ ലാത്തി കത്തോലിക്ക. അവരുടെ അച്ഛനും അമ്മയും മുലന്താനി ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. അതും അടുത്ത കാലത്താണ്. മകനെ ലിൻഡയാക്കി. അതൊരു വലിയ തട്ടിപ്പല്ലേ? ജനിച്ച ജാതി മാറാൻ ഒരു സ്ഥലത്തും ആർക്കും അവകാശമല്ല. ബൈ ബർത്ത്, ജനിച്ച ദിവസം അന്ന് എന്താണോ എഴുതുന്നത് അത് തന്നെയാണ് ജാതി.